നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. തോൽവിക്ക് മുന്നിൽ കീഴടങ്ങുവാൻ ഞാൻ തയ്യാറല്ല. നിന്നെ സ്വന്തമാക്കാനുള്ള അവസരം ഞാൻ സ്വയം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെ കാണുവാനായി ശ്രമിക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളുമായി ഒരുമിച്ച് മുന്നേറുവാനും വിജയിക്കുവാനുമുള്ള താല്പര്യം ഈ വ്യക്തിക്കുണ്ടോ? ഈ വ്യക്തിയുടെ മനഃശക്തി എത്രത്തോളം വലുതാണ്? ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അതിനോടൊപ്പം തന്നെ മാലാഖമാർ ഏതൊക്കെ രീതിയിലാണ് ഈ വ്യക്തിയെ സഹായിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വിശ്വാസത്തോടു കൂടി കാണുവാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഏത് നിമിഷമാണോ, ഏത് അവസരത്തിലാണോ, ഏത് കാലഘട്ടത്തിലാണോ നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചുകൊണ്ട് ദൂരേക്ക് പോയത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എയ്റ്റ് ഓഫ് കപ്സിന്റെ ഊർജം തന്നെയാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് അത്രയും അധികം പ്രണയത്തെ അത്രയും പ്രാധാന്യത്തോടു കൂടി നോക്കി നിൽക്കുന്നത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായതോടുകൂടി മാത്രമാണ്. നിങ്ങളുടെ സാന്നിധ്യം എപ്പോൾ മുതലാണോ ഇല്ലാതായത്, ആ ഒരു അവസരം, ആ ഒരു അവസ്ഥയിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കുവാൻ നന്നേ കഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തി പല രീതികളും പല വഴികളും എല്ലാം തന്നെ നോക്കിയിരിക്കുന്നു. പ്രാർത്ഥനയാണെങ്കിലും മറ്റ് പല കാര്യങ്ങളിലും ഈ വ്യക്തി ഏർപ്പെട്ടുകൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നു പോകുവാൻ പല പ്രാവശ്യവും ശ്രമിക്കുക തന്നെ ചെയ്തു. പക്ഷെ അതിൽ നിന്നും ഒന്നും പുതിയതായി ഉണ്ടാക്കിയെടുക്കുവാനോ തന്റെ ഹൃദയത്തിൽ വന്നിരിക്കുന്ന ആ ഒരു വിഷമത്തെ പരിപൂർണമായും തുടച്ചു നീക്കുവാനോ സാധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം നന്നായി നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നുവോ അത്രയും മനോഹരമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും ഈ ബന്ധത്തെ പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് വേറൊരു ജീവിതത്തിലേക്ക് പോകുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആത്മീയപരമായിട്ടുള്ള ഉയർച്ചയും അറിവുകളും വളരെയധികം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള പലതരത്തിലുള്ള സഹായങ്ങൾ, അതായത് മറ്റേതെങ്കിലും വ്യക്തികളിൽ നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിൽ നിന്നും ആയിരിക്കാം, സഹായങ്ങൾ പലതും ഈ വ്യക്തിക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അവസരത്തിന് വേണ്ടി ഇപ്പോൾ ഈ വ്യക്തി കാത്തിരിക്കുകയാണ്. ആദ്യമൊക്കെ ഒരുപാട് നിങ്ങളുമായി ഒന്നിക്കുവാൻ വേണ്ടി അവസരങ്ങൾ ലഭിച്ചപ്പോൾ ഈ വ്യക്തി അതൊന്നും കാണാത്തതുപോലെ നിൽക്കുകയും അതിനെയെല്ലാം തട്ടിത്തെറിപ്പിച്ച് മാറ്റിവെക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാലാഖമാർ പല വിധത്തിലും ഈ വ്യക്തിയെ പരീക്ഷിച്ചതിന് ശേഷം നിങ്ങളോടുള്ള പ്രണയത്തിന്റെ തീവ്രത മനസ്സിലാക്കിയിട്ടുള്ള ഈ മാലാഖമാരുടെ ഭയങ്കരമായിട്ടുള്ള അനുഗ്രഹമാണ് ഈ വ്യക്തിയിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാലാഖമാർ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയെ അനുഗ്രഹിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക് മുന്നിൽ അവസരങ്ങൾ കൊണ്ടു കൊടുക്കുകയാണ്. അവസരങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് തീർത്തും നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് കാണപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഭാവമാറ്റത്തിലേക്കും ചിന്തകളിലേക്കും എന്തെന്നില്ലാത്ത ഒരു വിശ്വാസത്തിലേക്കുമൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞുപോയ കാര്യങ്ങളെയും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലെന്നും തനിക്ക് ഇപ്പോൾ എന്തൊക്കെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ തനിക്ക് എന്ത് ചെയ്യാനാകും എന്നുള്ള ഒരു തീരുമാനത്തിലേക്കും അതിനെക്കുറിച്ചുള്ള ചിന്താഗതികളിലേക്കുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് വളരെ നന്നായി കാണുവാൻ കഴിയുന്നത് ഈ പേഴ്സൺ നിങ്ങളെ സ്വന്തമാക്കാനുള്ള അവസരം സ്വയമായി സൃഷ്ടിക്കാനും അത് ഉണ്ടാക്കിയെടുക്കാനുമുള്ള തന്ത്രപ്പാടിൽ തന്നെയാണ്. ഈ ഒരു അവസരം കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ഒരു അവസരം ഇനി ഉണ്ടാവുകയില്ല എന്നും നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെയുള്ളൊരു നഷ്ടമായിരിക്കും എന്നുള്ള സത്യത്തിലേക്കും കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാലാഖമാർ നിങ്ങളോട് പറയുന്നത് within the next few months എന്ന് തന്നെയാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ പ്രണയബന്ധത്തിൽ എന്തൊക്കെയോ പരിപൂർണമായിട്ടുള്ള ചില സന്തോഷകരമായ മാറ്റങ്ങളും നിമിഷങ്ങളുമാണ് വന്നു ചേരാനായിട്ട് പോകുന്നത്. ഇത് തീർത്തും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു മാറ്റം തന്നെ ആയിരിക്കാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളതും മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുള്ളതും ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് നിങ്ങൾക്ക് വേണ്ടി സ്നേഹത്തിന്റെ പാനപാത്രം തന്റെ കൈകളിൽ ഏന്തിക്കൊണ്ട് ഭദ്രമായി നിൽക്കുന്ന ഈ ഒരു വ്യക്തിയെയാണ്. അതുകൊണ്ട് നമുക്കിവിടെ വളരെ പ്രധാനമായും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ ഈ വ്യക്തിക്ക് പൂർവികരും അതുപോലെ അതീന്ദ്രിയ ശക്തികളും ഈ വ്യക്തി വിശ്വസിക്കുന്ന ദൈവവും നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഊർജം വളരെയധികം ഉയർന്ന തലത്തിലേക്കാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയുടെ ഊർജം ഈ വ്യക്തി പോലും അറിയാതെ പലപ്പോഴും ഉയർന്ന തലത്തിലേക്ക് വരുന്നുണ്ട്. അത് ഈ വ്യക്തിയെ കൂടുതൽ നിങ്ങളിലേക്ക് വരുവാനും നിങ്ങളിലേക്ക് കൂടുതൽ റിയൂണിയന് വേണ്ടിയിട്ടുള്ള സാധ്യതകൾ കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ഒരു അവസരം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ എന്തെന്നില്ലാത്ത ഒരു വിശ്വാസം ഈ വ്യക്തിക്ക് വരുന്നു. ഉയർന്ന തലത്തിലേക്ക് മാത്രം ചിന്തിക്കുന്നു. എപ്പോഴും താഴ്ന്ന തലത്തിലും താഴ്ന്ന പരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ വ്യക്തി ചിന്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി ഉയർന്ന തലത്തിലേക്ക് തന്നെയാണ് ചിന്തിക്കുന്നത്. കാര്യങ്ങളെല്ലാം എത്രമാത്രം പോസിറ്റീവായി തന്നെ കൊണ്ടുവരാം എന്നുള്ള ഒരു ചിന്തകളിലേക്കും ഉയർന്ന ചിന്താഗതികളിലേക്കും ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങളുടെ വിജയം തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലെ നന്മയും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് വളരെ പോസിറ്റീവായി നമുക്ക് കാണുവാൻ കഴിയുന്നു. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കുവാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. പുതിയ കാര്യങ്ങളിലേക്ക് മാത്രമാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം എത്ര മനോഹരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളൊരു ചിന്തയിലും കൂടിയാണ് ഈ പേഴ്സൺ നടക്കുന്നത്. അതുകൊണ്ട് തനിക്ക് ഭാവിയിൽ എന്ത് വന്നാലും തനിക്കൊരു പ്രശ്നമില്ല എന്നും നിങ്ങൾ കൂടെ ഉണ്ടായാൽ മാത്രം മതി എന്നുള്ള ചിന്തയോടെയാണ് ഈ പേഴ്സൺ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ ട്രിഗർ ആകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്ന രീതിയിലുള്ള സ്വഭാവങ്ങളെല്ലാം തന്നെ മാറ്റിയെടുത്തുകൊണ്ട് വളരെ ശാന്തമായിട്ടുള്ള രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ശാന്തത എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായി തന്നെയാണ് കാണപ്പെടുന്നത്. ശാന്തമായിട്ടുള്ള സ്വഭാവത്തിലൂടെ എന്ത് കാര്യവും നേടിയെടുക്കാമെന്നും കൂടുതൽ കലഹങ്ങളിലേക്കും കലാപങ്ങളിലേക്കും പോകാതെ സ്നേഹം കൊണ്ട് സ്നേഹത്തിനെ തന്നെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വളരെ പരിപൂർണമായിട്ടുള്ള പ്രണയമായി ജീവിക്കുവാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. കലാപങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് അതിൽ നിന്നും തനിക്ക് എന്ത് ലഭിക്കാനാണെന്നും നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നും ഉള്ളൊരു ചിന്താഗതിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇത്രയുമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും ഒരുപാട് ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു. ഇവിടെ വിശ്വാസമുണ്ടായാൽ, ഒരു കടുക് മണിയോളം വിശ്വാസമുണ്ടായാൽ മാത്രം മതി എന്നുള്ള രീതിയിലാണ് മാലാഖമാർ നിങ്ങളോട് വ്യക്തമാക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഭാവിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു തീരുമാനവും ചിന്തകളും ഉണ്ടെന്നുള്ള സത്യം മറ്റൊരു തലത്തിൽ നിൽക്കുകയാണ്. നന്നായി പ്രാർത്ഥിക്കുകയും ഈ വ്യക്തിയുടെ സൈക്കിക് ചിന്താഗതികളും ഇൻഡ്യൂഷനും എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പുതിയൊരു മാറ്റം തന്നെയാണ്, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള മാറ്റം. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ വ്യക്തി തോൽവിയെ എല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുമായുള്ള വിജയകരമായ പ്രണയ ജീവിതത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.